നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വിവരം പുറത്തുവരികയാണ്. സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ധനമന്ത്രി K. N. Balagopal രാജിസന്നദ്ധ അറിയിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. അങ്ങനെ ഇന്ന് pinarayivijayan മന്ത്രിസഭയിലേക്ക് ഒരു പുതിയ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതേ ദിവസം തന്നെയാണ് ധനമന്ത്രി, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധനമന്ത്രിയായിട്ടുള്ള K. N. Balagopal തന്റെ രാജിസന്നദ്ധ അറിയിച്ചിരിക്കുന്നത്. ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ വടകരയിൽ പരാജയപ്പെട്ടത് എന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരം വാർത്തകൾ കൂടി പുറത്തുവരുന്നത്. കേരളത്തിലെ പത്തൊൻപത് സീറ്റിലും ഇടതുപക്ഷം തോൽക്കാൻ കാരണം ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചയാണ് എന്ന പരാമർശവും സംസ്ഥാന കമ്മിറ്റിയിൽ സജീവമായി തന്നെ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ധനമന്ത്രി രാജിസന്നദ്ധ അറിയിച്ചത് എന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായി എന്ന ആക്ഷേപവും സംസ്ഥാന കമ്മിറ്റിയിൽ ഉയരുകയുണ്ടായി. ഇതുതന്നെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് വിശ്വാസമില്ല എങ്കിൽ ഒഴിയാനുള്ള സന്നദ്ധ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രി പ്രകടിപ്പിച്ചു എന്നാണ് വിവരമെന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള എല്ലാ പത്രമാധ്യമങ്ങളിലും ഒരു ചെറിയ കോളത്തിൽ ഈ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇതിനെ അനുകൂലിച്ചിട്ടുമില്ല. യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയരുന്നത്. മുഖ്യമന്ത്രി വിമർശനങ്ങളോട് പ്രതികരിച്ചതുപോലുമില്ല എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് ബാലഗോപാലിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കലിന് പ്രസക്തി കൂടുന്നത്. പാർട്ടി സെക്രട്ടേറിയറ്റിനെ പോലും സംസ്ഥാന സമിതിയിലും രൂക്ഷ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉയർന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ പിന്നാക്ക വേർതിരിവില്ലാതെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ചോർന്നു എന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. പൗരത്വ നിയമ ഭേദഗതിയിൽ ഊന്നിയിട്ടുള്ള പാർട്ടിയുടെ പ്രചാരണം തിരിച്ചടിയായി എന്നുമാണ് നിഗമനം. മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനായി ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ മുദ്രാവാക്യം കൊണ്ട് പ്രയോജനം ഉണ്ടായത് കോൺഗ്രസിനാണ് എന്നാണ് പാർട്ടിയുടെ നിഗമനം. ഇങ്ങനെ തന്നെയാണ് മനോരമയിൽ വാർത്ത നൽകിയിരിക്കുന്നത്. വൻതോതിൽ ഈഴവ വോട്ടുകൾ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരുകയും ചെയ്തു എന്നാണ് യാഥാർത്ഥ്യം. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും എതിർപ്പിന് കാരണമായി മാറിയിരിക്കുകയാണ്. ഈഴവ വിഭാഗങ്ങളിലേക്ക് മാത്രമല്ല, പിന്നാക്ക വോട്ട് ബാങ്കിലേക്ക് ബി ജെ പി കയറി എന്നാണ് നിഗമനം. പിന്നാക്ക പട്ടികജാതി വിഭാഗങ്ങളെ എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണന അകറ്റിയെന്ന വിമർശനം യോഗത്തിൽ ഉണ്ടായി. ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതും ലൈഫ് പദ്ധതിയും മറ്റും നീണ്ടുപോകുന്നതും സർക്കാരിനോടുള്ള അകൽച്ചയ്ക്ക് കാരണമായി എന്നും സംസ്ഥാന സമിതിയിൽ പ്രതികരണങ്ങൾ ഉയർന്നു. പാർട്ടിയിലും സർക്കാരിലും തിരുത്തലുണ്ടാകണമെന്ന ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും ചൂണ്ടിക്കാട്ടിയിരുന്നു. മാധ്യമങ്ങളെ വിരുദ്ധപക്ഷത്തിൽ നിർത്തിയിട്ടുള്ള പ്രവർത്തന രീതി ജനവിധിയെ സ്വാധീനിച്ചു. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ കേസെടുക്കുന്ന രീതി ഇടതുപക്ഷ സർക്കാരിലെ പോലീസിന് ചേർന്നതല്ല. ജനങ്ങളുടെ മനസ്സ് തിരിച്ചറിയാതെ തൊലിപ്പുറത്ത് ചികിത്സിച്ചിട്ട് എന്ത് കാര്യമെന്ന് നേതാക്കൾ പറയുകയാണ്. ഫലത്തിൽ പലതരത്തിലുള്ള മാധ്യമ വേട്ടയാടലുകളൊക്കെ തന്നെ ഇന്ന് യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്നത് സാരം. വിമർശനങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി യോഗത്തിൽ മറുപടി നൽകിയിട്ടില്ല. എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ച് പാർട്ടി സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ യോഗത്തിൽ അറിയിച്ചു. തിരുത്തലിന്റെ ഭാഗമായി നാല് മേഖലാ യോഗങ്ങൾ വിളിച്ചു ചേർക്കും. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടും പങ്കെടുക്കും. ഈ ലോക്കൽ തലത്തിൽ പൊതുജനങ്ങൾ കൂടി പങ്കെടുപ്പിച്ചായിരിക്കും യോഗം. അതിലുയരുന്ന വ്യത്യസ്ത അഭിപ്രായം പാർട്ടി ഗൗരവത്തോടുകൂടി എടുക്കുമെന്നാണ് സൂചന. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കേന്ദ്ര യോഗത്തിലായിരിക്കും മുഖ്യമന്ത്രി എന്ന നേതൃത്വം അത് മാറുമോ ഇല്ലയോ എന്ന് അറിയാൻ പോവുക. മുഖ്യമന്ത്രിയെ മാറ്റാൻ ഗോവിന്ദൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇപ്പോഴുമുള്ള ചർച്ച. എന്തായാലും ബാലഗോപാലിന്റെ രാജിയിലെ സന്നദ്ധത അല്ലെങ്കിൽ ബാലഗോപാലിന്റെ രാജി അതിന് സമ്മതമൂളുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.